കാക്കന്റെ ഒരു തീരുമാനം പറയല്ല. അപ്പൊ എന്തത്?
ഞാൻ എന്താ തീരുമാനം പറയാ? എനിക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു തീരുമാനമൊന്നുമില്ല. എനിക്ക് നാളെ മടങ്ങി പോണം.
അങ്ങനെ തീരുമാനമൊന്നുമില്ല പറഞ്ഞ് കൈയൊഴിയാനൊന്നും പറ്റില്ല. ഈ ഒരു കൊല്ലം ഞങ്ങള് ഉമ്മാനെ മാറി മാറി നോക്കി. ഞങ്ങളുടെ കുടുംബം കൂടെ കളഞ്ഞിട്ട് അവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി അത് പറ്റില്ല.
ആ എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയണല്ലേ?
ഞങ്ങളെ മാത്രമല്ലല്ലോ,
അവിടെ ഇക്കാക്ക് വയ്യ, ഉപ്പ ഉമ്മ മക്കള്. ഞാൻ എത്ര വെച്ചിട്ടാ ഇവിടെ വന്നിക്കുക? എനിക്ക് കൂട്ടിയാ പറ്റില്ല.
എന്റെ മോളെ പ്രസവം എടുക്കാരായി.
പിന്നെ ഇപ്പൊ എനിക്ക്
ഇനി എനിക്ക് ഇതിനുള്ളിൽ നിൽക്കാൻ പറ്റില്ല.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും ഇവിടെ നിൽക്കാൻ പറ്റും എനിക്ക്?
എല്ലാരും ഇങ്ങനെ കൈയൊഴിഞ്ഞപ്പോ എന്താ ചെയ്യാ?
കയ്യൊഴിയല്ല അത്. എന്ത് കയ്യൊഴിയ എന്താണ്?
അല്ല, ഓരോരുത്തർക്കും ഓരോ, ഇപ്പൊ നിങ്ങൾ നിങ്ങളെ പ്രശ്നം പറഞ്ഞേ, എനിക്കും അതേമാതിരി പ്രശ്നമുണ്ട്. ഞാൻ ഗൾഫിലാണ്, അവിടെ ബിസിനസ്സും കാര്യങ്ങളും നോക്കപ്പ അറിയാലോ. പെണ്ണ്
ഇജ്ജൊരു കാര്യം ചെയ്താലും ഉമ്മാനോട് കൊണ്ടുപോയിക്കോ.
ആ
ഉമ്മാക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഏ അതൊന്നും നടക്കണ കാര്യല്ല. ഓൾക്കും ഓരോ കാര്യങ്ങൾ ഉത്തരവാദിത്തമുണ്ട്.
ഏ
എപ്പോഴും അവിടെ ആളൊന്നും ഉണ്ടാവില്ല, അത് നോക്കണ്ടേ?
അവിടെ എന്താണ് ആ ഫ്ലാറ്റിന്റെ ഉള്ളിൽ ഇരുത്തിയാ പോരെ ഉമ്മാനെ?
ആ, അങ്ങനെ ഇരുത്തിയാ മതിയാ?
ഞങ്ങളെ പോലെ.
ഇവിടെ ഇപ്പൊ ഈ വലിയൊരു വീട്ടിൽ ഉമ്മാനെ ഒറ്റക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് പോവുക?
എന്ത്?
ഉം
ഏ
എനിക്ക് എന്തായാലും പറ്റില്ല. കാരണം ജോലിയായിട്ട് ബന്ധപ്പെട്ട് ആ കുട്ടികളെ കുട്ടികളെ തന്നെ ഞാൻ അവിടെ ആളെ നോക്കാറില്ല.
ജലയില് ചെറുപ്പം മുതലൊക്കെ അങ്ങനെ തന്നെ.
ഞാനും ഓളും ഒരു കൊല്ലായി ഇവിടെ വന്ന് നിക്കണ്.
നിങ്ങൾ ആങ്ങളാരെ ഈ ഭാഗത്തൊക്കെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഞങ്ങക്ക് കൂട്ടം കുടുംബമല്ലേ?
അത് ഈ പറയാൻ നിൽക്കരുത്. ഞാൻ എങ്ങനെ ജോലി കൊടുത്ത് വിട്ടിട്ട് എങ്ങനെ പോരുന്നത്?
ഏ ഇജ്ജ് എന്നും ഇങ്ങനെ തന്നെയാണല്ലോ. ഇജ്ജ് എന്റെ ആ ഭാര്യ വീട്ടിൽ പോയിട്ട് ആട്ടി പേർ എന്ന് കൂടിയോ അന്ന് തുടങ്ങി കൂട്.
ഇതൊക്കെ മര്യാദക്കുള്ള വർത്താനം പറഞ്ഞു.
ഞാൻ കായ് അയച്ചിരുന്നു കറക്റ്റ് ആയിട്ട്,
ആ ഞാൻ മര്യാദ വിട്ടുള്ള വർത്താനൊക്കെ പറയും.
ആ
കറക്റ്റ് ആയിട്ട് പൈസ ഞാൻ അയച്ചിരുന്നു കണ്ട്.
ഉം പൈസ ആരുടെ പൈസ ഇല്ലാത്തത്?
പൈസ ആരെ- ഞാൻ ഞാൻ കൊടുക്കണില്ല.
പൈസ ഒക്കെ അവിടെ നിൽക്കുള്ളൂ.
ഞാൻ കൊടുക്കണില്ല പൈസ. നിങ്ങൾ മാത്രം അയച്ച കാര്യം പറയണത്
ആൾക്ക് ആളെന്നെ വേണം.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉമ്മാനെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല.
എനിക്ക് ബുദ്ധിമുട്ടാണ്.
കാരണം അത് നൂറ് കൂട്ടം പരിപാടികൾ.
കാരണം
എല്ലാരും ഇങ്ങനെ കൈ ഒഴിഞ്ഞ കാര്യം നടക്കില്ല.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്,
അതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ.
ശരി, ഞങ്ങൾക്ക് മാത്രം ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഉമ്മ. ഉമ്മാടെ സ്വത്ത് മാത്രം എടുത്താ പോരാ. അത് ശരി, ഉമ്മാടെ വാപ്പാടെ സ്വത്തുങ്ങൾ രണ്ടാളും ഭാഗം വെക്കാൻ മുന്നിലുണ്ടായിരുന്നല്ലോ.
ഭാഗം വെക്കണതല്ല, പിന്നെ ഇത് ഇവിടെ ഇട്ട് നാശാക്കിയിട്ട് എന്താ കാര്യമുള്ളത്?
ആ എന്ത് വേണമെങ്കിലും ചെയ്താലും തിരക്കടില്ല. അതുപോലെ തന്നെയാണ് ഉമ്മ. ഉമ്മ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്.
ഞാൻ എന്നൊരു അഭിപ്രായം പറയാം.
എനിക്ക് എന്താ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ കൊണ്ട് ഒറ്റക്കൊന്നും കൂട്ടിയാ കൂടില്ല. അതിനുള്ള അഭിപ്രായം കുറച്ച് പറഞ്ഞാൽ മതി.
അല്ല അല്ല, അനക്ക് അതായത് ഞാൻ പറയണ എന്താ വെച്ചാലേ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഉമ്മാനാണ്ട് കൊണ്ടുപോയിക്കോളും കുടിയിലേക്ക്,
അത് നന്നാവും.
എങ്ങോട്ട് കൊണ്ടുപോണേ?
നിങ്ങളെന്താ
നിങ്ങളെ കുടിയിലേക്ക്.
എനിക്ക് പറ്റൂല.
ഞങ്ങള് എന്റെ മോള് പ്രസവിച്ചെടുക്കണ അവിടെ അല്ലെങ്കിൽ തന്നെ എന്റെ അമ്മായിമ്മയും
എനിക്ക് അവിടെ
ആയിക്കോട്ടെ, അതിന് ഉമ്മാനെ കൊണ്ട് നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാവൂല.
അമ്മോസനും എല്ലാരും ഉണ്ട്.
ഞാൻ കായ്
എനിക്ക് അവിടെ ഉപ്പ ഉമ്മയും ഇപ്പൊ കാക്ക് വയ്യ മക്കളും.
ഞങ്ങളെ കാരം തറവാടാ. ഉമ്മാനെ നോക്കേണ്ടത് ഉപ്പാടെ നോക്കേണ്ടത് കടമ ആമക്കൾക്കാണ്.
ആ കുട്ടികൾക്കല്ലേ.
അതൊക്കെ സമയം ശരിയാ.
ആമക്കൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ഒരാള് ഈ എന്റെ ഭാര്യ അങ്ങനെ എന്റെ ഭാര്യ വീട്ടിൽ ഇങ്ങനെ ഒരാള് ഞാൻ ഗൾഫിലാണ് വേണം നമുക്ക് കാര്യം നടക്കൂല. അനക്കൊരു വിസ എടുത്തിട്ട് ഉമ്മാനെ കൊണ്ടായാലെന്താ?
ആ അത് പറ്റുമല്ലോ, അങ്ങനെ ചെയ്തോടി.
അത് ശരി.
അത് നടക്കണ കാര്യല്ല. ഞാൻ കായ്
ആ ഉമ്മാക്കുണ്ടാവില്ലേ പൂതി ല്ലേ?
ആ പിന്നെ അവിടെ ഒക്കെ ഒന്ന് കാണാലോ.
ഉമ്മാക്കുണ്ടാവില്ലേ പൂതി ആ
അത് വേറെ കാര്യം.
ഞാൻ കായ് അയച്ചു തരാം, നിങ്ങൾ എന്തായാലും ഉമ്മാനെ നോക്കി.
സൗദിയൊക്കെ ഒന്ന് കാണണമെന്ന്? ആ അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല. ഉമ്മാടെ മുതലെടുക്കുമ്പോ ഇജ്ജ് നല്ല ഭാഗം മേടിച്ചല്ലോ.
അല്ല, ഇക്കാക്ക
പിന്നെ
എന്തപ്പ ഞാൻ പറയണ?
വാപ്പി മരിച്ച് ഇനി ഉമ്മാനെ ഇവിടെ ഒറ്റക്കാക്ക ഞങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. വാപ്പാനെ ഞങ്ങൾ ഇതേപോലെ നല്ല പോലെ മരിപ്പിച്ച്.
ഞാൻ കൊണ്ടുപോകണ ശല്യം ഭാര്യ വീട്ടിലാണ് നിൽക്കണം. അവിടുത്തെ അതെങ്ങനെ ശരിയാവും? നേരെ മറിച്ച് ഇവരാരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഉമ്മ നമ്മളെ നമ്മളെ അങ്ങന്മാരെടുത്താണെന്നില്ല, ആരെയും മക്കളെടുത്താണെന്നില്ല, നമുക്ക് സമാധാനം ഉണ്ടാവും.
ഉം.
ഞങ്ങൾ ആരാന്റെ വീട്ടിലല്ലേ നിക്കണേ? എത്ര
ആരാന്റെ
അതിനിപ്പോ എന്താ?
വെച്ചിട്ടാണ് കൊടുന്ന് നിർത്തുക?
വീടൊന്നല്ല. അപ്പൊ ഞ- രണ്ടാമക്കള് ഞങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാ?
ഏ നിങ്ങളിപ്പോ ഉണ്ടല്ലോ.
ആ
നിലവിൽ ഇപ്പൊ നിങ്ങൾ രണ്ടാളുണ്ടല്ലോ, ഇല്ലാത്ത കഥ പറയണ്ട.
അല്ല, ഇല്ലെങ്കി എന്താ ചെയ്യാ?
ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ ഒരൊറ്റ ഒന്നേ ഉള്ളൂ.
ഇല്ലെങ്കി പെമ്മക്കളെന്നെ നോക്കുക, ഇല്ലെങ്കി പെമ്മക്കളെന്നെ നോക്കുക.
ഇമ്മാടെ മുതല് നാലായിട്ട് ഓരിയച്ചി. ആ ഓരിക്കണ നേരത്തെ അന്ന് ഉമ്മാടെ മഹിമയായിരുന്നല്ലോ, ഉമ്മാടെ മക്കള് ഉമ്മാടെ മക്കള്, ആ ഉമ്മാടെ മക്കള് തന്നെയാണ് ഇപ്പോഴും. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി.
എന്തായാലേ ഇതിപ്പോ ആ- ആമക്കളില്ലാത്ത ഉമ്മമാരെ എന്തായാലും പെമ്മക്കൾ തന്നെ കൊണ്ടുപോയി നോക്കല്.
ഉം ഞങ്ങക്ക് നോക്കി മടുത്ത്.
അപ്പൊ നിങ്ങൾ രണ്ടാളും ഇവിടെ നിലവിലില്ലേ?
ഞങ്ങൾ കായ് അയച്ചു തരാം ഞാനിന്ന്.
പൈസ കൊണ്ട് എന്താണ്? ഏ പൈസ ഒക്കെ ഒരു മാത്രമേ നിക്കുള്ളൂ.
ഉം ഞാൻ പോവാണ്, ഇന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. എന്താ വെച്ചാ കാട്ടിക്കാളി.
ഞാനും നാളെ നേരം വെളുത്താ ഞാനും അവിടെ പോകും.
അത് ശരി, എന്താ വെച്ചാ കാട്ടിക്കാളെ, എന്നെ കൊണ്ടൊന്നും കൂട്ടിയാ കൂട്ടില്ല.
എന്താ ചക്കാട്ട് ഉമ്മാനെ എന്ത് വർത്താനം പറ്റിയ പറഞ്ഞ്
പിന്നല്ലാണ്ട് ഏ അയ്യടി, ഇപ്പളല്ലേ എന്നെ തൊള്ള പൊന്തിയത്.
തൊള്ള ഒന്നല്ല, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്തായാലും
എന്തായാലേ എല്ലാരും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിയിട്ട് കാര്യമില്ല, ഇതിന്റെ തീരുമാനം വേണല്ലോ. ഞാനൊരു കാര്യം പറയാം, പറയാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, നമ്മൾ ചെയ്യാത്തതാണ്. നമുക്ക് തൽക്കാലം ഇവിടെ ഇപ്പോ വൃദ്ധസദനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഇവിടെ.
പിന്നെ ഉമ്മാനെ വൃദ്ധസദനത്തിലാക്കിയിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിക്കാനാ?
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാതെ ആരും അറിയണ്ടാച്ചാ പോരെ.
ഏയ് അന്റെ പൊന്നാങ്ങളെ വർത്താനം കേട്ടില്ലേ? അത്ര പോലും ആനക്ക് അമ്മാനെ കൊണ്ടുപോകാൻ വയ്യല്ലേ?
അല്ല,
ഉമ്മാനെ ഇജ്ജ് ചെറുപ്പത്തിൽ പറഞ്ഞതല്ലേ സൗദിക്ക് കൊണ്ടുപോകാൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇങ്ങോട്ട് ചെന്ന പെണ്ണുങ്ങളെ കൊണ്ടുപോയി.
അത് അന്നത്തെ സാഹചര്യം അല്ല ഇന്നിപ്പോ അവിടെ.
അതൊക്കെ എന്താ നിങ്ങളിപ്പോ ഈ പറഞ്ഞത് എന്തായാലും ശരിയാവില്ല. അതെന്താ പറയാ, എന്റെ കൂടെ ജോലി ചെയ്യണവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ
മനസ്സിലിട്ടിപ്പോ
അന്നോട് പിന്നെ ആരാ ഭാര്യ വീട്ടിൽ പോയിക്കാൻ പറഞ്ഞു?
എനിക്ക് നാണക്കേടാണ്.
ഇജ്ജ് കൊണ്ടുപോയിക്കൊന്നാ.
ഞാൻ പറഞ്ഞ എന്റെ കൂടെ ജോലി ചെയ്യണവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. ഭാര്യ വീട്ടിൽ പോയി പിടിച്ചിട്ട് അവിടെ നിന്റെ ജോലി അവിടെ ആയതുകൊണ്ടല്ലേ. അപ്പൊ ഇനിയിപ്പോ അവിടെ ട്രാൻസ്ഫർ ആകുമ്പോൾ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ അതിപ്പോ എങ്ങനെ പറ
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു ഐഡിയ പറയും, എന്താ ചെയ്യാ?
പൈസ ഇതൊന്നും ആർക്കും ആരും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒന്നാമതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ രണ്ടാമത്തെ പെണ്ണെ കല്യാണം കല്യാണം കഴിപ്പിക്കാനുള്ള സമയമൊക്കെ ആയി. ഇത് വിറ്റിട്ട് എല്ലാവർക്കും ഓരി എടുത്തിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യും നിങ്ങള്. അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാൻ പറയാ, ഒരു ഒരു മക്കളെ കൊടുത്തോളാൻ.
ഇതിൽ നിന്ന് ഇപ്പൊ എല്ലാവർക്കും ഒരില്ല, ഇതിലിപ്പോ മൂന്നിലൊന്നേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ആ എന്താ
ഞാൻ അങ്ങനെ തന്നെയല്ലേ?
പിന്നെ അങ്ങനെയല്ലേ.
ഉം ഇത് ഉമ്മയുടെ പേരിലാണ് നിങ്ങൾ മറന്നോ?
ആ ആയിക്കോട്ടെ,
ആ അമ്മയുടെ പേരിൽ മക്കൾക്ക് കൂടുതല്, അല്ലാതെ ആ മക്കൾക്കല്ല. എവിടുത്തെ നിയമങ്ങളെ വിളിച്ചിറണത്? അത്തരം ഇത്തിരി മണ്ടൊന്നും യാതൊരു കാര്യവും ഇല്ല. ഇന്ന് ഇപ്പൊ മരിച്ചതിന്റെ ആണ്ടാണ്. ഒരു കൊല്ലായിട്ട് ഞങ്ങൾ രണ്ടാൾക്കാരും നിങ്ങൾ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാണ്ട് ഉമ്മാനെ നോക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളവിടെ തീരുമാനിച്ചോളി. ഞങ്ങൾ ആരാം തറവാട്ടിലെ പെൺകുട്ടികളാ. ശരി,
നാളെ നേ- നാളെ നേരം വെളുത്ത ഞാൻ പോകൂട്ട ഇവിടുന്ന്.
ആ ഓള് പോയാ ഞാനും പോട്ടോ.
ആ,
അപ്പൊ ആ
നിങ്ങളൊരു ഒരു ഉപായം പറഞ്ഞേരേ, ഒരു വഴി വേണ്ടതിന്.
പോക്കിന്റെ കാര്യം പറഞ്ഞില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല.
ഉം അല്ലെങ്കിൽ ഇജ്ജ് എന്നാ നിക്കല്?
ഞാൻ ഇന്ന് തന്നെ ലീവ് എടുത്തിട്ടാ
ഏയ്
ഇപ്പൊ എന്നപ്പ ഇങ്ങോട്ട് വന്നേ?
വന്നിരിക്കുന്നത്.
ഏ
ഇത് പറയ്, എന്തേലും ഒരു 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 വഴി വേണ്ട.
ഇപ്പൊ മരിച്ചു.
പിന്നെ
ഞാനല്ലേ പറഞ്ഞത് ഉമ്മാക്ക് ഒരുപാട് കാലത്ത് ആഗ്രഹം ഉണ്ട് എന്റെ കൂടെ ഒന്ന് അവിടെ വന്ന് കാണണം എന്നുള്ളത്.
അത് നല്ല തീരുമാനമാണ്.
അത് ചെയ്ത്
ഇജ്ജൊരു ഉമ്മറം കൂടെ ചെയ്യിപ്പിച്ചളാ,
ആ
ഉമ്മാൻ ഏറി കവിഞ്ഞ കൊണ്ടായ ഒരു ഒന്നോ രണ്ടോ മാസല്ലേ നിർത്താൻ പറ്റുള്ളൂ, പിന്നെ എന്ത് ചെയ്യും?
പാവല്ലേ. ഏ ഫാമിലി വിസ എടുത്തൂടെ?
അതൊന്നും നടക്കണ കേസല്ല. എല്ലാം കൂടി എല്ലാ കാലം അവിടെ നിന്നാ അതിപ്പോ ചെലപ്പോ ഓളും ഉമ്മയും തമ്മിൽ ചേരൂല, അങ്ങനത്തെ ഒക്കെ വിഷയങ്ങളുണ്ട്.
ഏ അപ്പൊ എന്റെ പെണ്ണുങ്ങളവിടെ ഒന്ന് താമസിക്കണതോ? ആ അന്റെ പെണ്ണിന് ചേരൂല, അത് ഇങ്ങോട്ട് പറയും.
സംഗതി ഇക്കാക്ക വിചാരിക്കുകയാണെങ്കിൽ ഇപ്പൊ അത് കാര്യം ഭംഗിയായിട്ട് നടക്കും.
ഉം
ഏഹ്.
ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഏതായാലും ഇപ്പൊ ഈ ഇങ്ങനെ ഒരു വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ഹോം നേഴ്സിനെ വെക്കാം.
ഹോം നേഴ്സിനെ വെച്ചിട്ട് ആര് പൈസ കൊടുക്കണ്?
ഞാൻ ഒരു ഓരി ഞാൻ തരാം, നമ്മള് നാല് മക്കളുണ്ടല്ലോ, ഒരു ഓരി ഞാൻ തരാം. എന്റെ മാത്രമല്ലല്ലോ, ഉമ്മ നിങ്ങളിൽ കൂടിയല്ലേ. പെമ്മക്കളാണ് പറഞ്ഞിട്ട് അങ്ങനെ കയ്യഴുകി പോകാൻ പറ്റൂലല്ലോ. ഞാൻ ഒരു ഓരി തരാം.
ഒരു തരാറിനാലിപ്പോ എനിക്കിപ്പോ
അല്ലല്ല, അതില് വ- വി- പിന്നെ അതിൽ മാറാൻ പറ്റില്ല. അല്ലാച്ചെങ്കിൽ ഇജ്ജ് കൊണ്ടുപോയി നോക്കണം.
ഞാൻ എന്താ വെച്ചാ ഞാൻ തരാം. ഇനിയിപ്പോ അത്
അപ്പൊ അത് ഓനും തരും, ഞാനും തരും. ഒരു ഹോം നേഴ്സിന് ഒരു വീട്ടിലത്തെ അത്യാവശ്യം ചെലവുകളും ഭക്ഷണവും കാര്യങ്ങളും ഏ, വസ്ത്രവും അത്, പിന്നെ ഈ ഹോം നേഴ്സിന്റെ ശമ്പളം, പിന്നെ ഇപ്പൊ ഈ കറണ്ട് ബില്ലും കാര്യങ്ങളല്ലേ, അത് എത്ര വെച്ചാ അത് ഡിവൈഡ് ചെയ്യാ.
കറണ്ട് ബില്ല് കാര്യങ്ങൾ ഇത് കച്ചവടത്തിന് വെച്ചിട്ടല്ലേ.
കച്ചവടത്തിന് വെച്ചാ അവിടെ നിക്കട്ടെ, ഇത് ആദ്യം ഇതിനൊരു തീരുമാനമാവട്ടെ. ഈ ഇടങ്കോലിടല്ലേ. എന്താ എന്റെ അഭിപ്രായം?
അങ്ങനെയാണെങ്കി എന്നാ അങ്ങനെ ഇപ്പൊ ചെയ്യാണ്ട് പോയി അവരെ ഉമ്മാനെ തള്ളിക്കളയാൻ പറ്റുമോ?
ആ ആണക്കോ
ഞാൻ ഇക്കാട് ചോദിക്കട്ടെ, എനിക്കും ബുദ്ധിമുട്ടുകൾ തന്നെയാണ് വീട്ടില്.
അങ്ങനെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞാ ഈ തന്നെയല്ലേ പറഞ്ഞ ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാവണം, നാളെ ഇജ്ജ് പോകുന്നുള്ളത്.
ഞാൻ
പിന്നെ ഇക്കാനോട് ഇതാക്കാൻ നിക്കണ എന്താണ്?
അവിടൊക്കെ വയ്യാത്തോരാ നിക്കാൻ എനിക്കറിയില്ലേ?
വയ്യാത്തവർക്ക് എന്താ അഭിപ്രായം ഇല്ല എനക്ക്?
ഞാൻ വിളിച്ചു ചോദിച്ചു നോക്കട്ടെ എന്താ കാട്ടണ്ടേന്നുള്ളത്.
അങ്ങനെ ഇപ്പൊ വിളിച്ചു ചോദിച്ചിട്ട് പറ്റൂലെന്നൊന്നും പറഞ്ഞ നടക്കണ കേസല്ല. അതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ
അവനാന്റെ ഉമ്മാടെ കാര്യാണ് അത് പറഞ്ഞാളെ.
ഈ തന്നെയല്ലേ വലിയ വായിൽ ഇപ്പൊ പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പൊ ഇപ്പൊ ക- ക-
അപ്പൊ കാര്യത്തോടടുത്തപ്പോ ഈ മാറി
എന്നാ ഞാനും തരാം.
പിന്നെ പത്തിരിത്തിരി പറയാനൊന്നുമില്ല. ഈ കണ്ട കാലം ജീവിച്ചത്ര നീ ജീവിക്കോ?
ഉം.
ഏ ഇപ്പൊ തന്നെ പത്തെഴുപത് വയസ്സാവാനായി. ഇനി എവിടുക്കാ? ഏറി പറഞ്ഞ നാലഞ്ച് കൊല്ലം അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞി അത് വരല്ലേ ഉള്ളൂ. അത് എല്ലാരും ഉണ്ട് പൊരുത്തപ്പെട്ടാളി. ഒരുപാട് മുതലെല്ലാരും മേടിച്ചില്ലേ?
ഇതിപ്പോ ഇക്കാനോട് ചോദിക്കണ്ട, അളിയനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇയാൾ പറയാ ചെന്നിട്ട് ഇത് എന്റെ ഉമ്മാക്കുള്ളതാണ്, എനിക്ക് എല്ലാ മാസവും കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞാ മതി. അപ്പഴേ അതല്ലാതെ ഇതിപ്പോ ഞാൻ മാത്രം ഉത്തരവാദിത്തം ഏറ്റെടുത്താ പിന്നെ നിങ്ങൾക്കൊന്നും ഇങ്ങോട്ട് ഒരു ഉത്തരവാദിത്വം ഉണ്ടാവൂല.
ഞാൻ തരാം.
എന്റെ പൊന്നോ, അല്ലെങ്കിൽ ഇനി ഉത്തരവാദിത്തം ഏറ്റെടുക്കാറുണ്ട് ഇവിടെ.
അപ്പൊ അവനാൻ എല്ലാവർക്കും ആ എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തം വേണം, എല്ലാവർക്കും ഒരു ഒരു പങ്കുണ്ടാവണം. അല്ലാതെ
പിന്നെ ഒരു കാര്യം മുമ്പ് പറഞ്ഞുതരാം. ഇത് നേരത്തെ കാലത്ത് ഏത് ബ്രോക്കർമാരാ ആരാച്ചാ പറയുണ്ട്. ഇത് പതിനേഴ് സെന്റ് സ്ഥലമുണ്ട്, നല്ലൊരു അടിപൊളി വീടുണ്ട്, കച്ചവടത്തിന് വെച്ചോളുണ്ട്. ഇത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
എന്റെ മോളെ കല്യാണല്ലേ വരുന്നേ?
ആ
അല്ല, ഇത് വിറ്റ് കഴിഞ്ഞാ പിന്നെ ഉമ്മാനെ എവിടെ കൊണ്ടാക്കി?
ഏ ഉമ്മാക്കൊരു ഓരില്ലേ?
അപ്പൊ അതിനെന്തിനാ അത് വിൽക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
ഉമ്മാക്കൊരു ഓരില്ലേ?
നിങ്ങക്ക് ഈ വിൽക്കണം വിൽക്കണം എന്ന് മാത്രം.
കണ്ട മുതലൊക്കെ പാടെ കൊണ്ട് ഇവിടെ നോക്കാനാരാ ആവശ്യത്തെ കാര്യങ്ങള്.
എന്നിട്ട് പിന്നെ ഈ ഓരിയിൽ നിന്ന് ഉമ്മാക്ക് എന്താ ചെയ്യാ? അപ്പൊ ഈ വീട് മാത്രാ?
ഉമ്മാക്ക് നമുക്കൊരു ഫ്ലാറ്റ് എന്തെങ്കിലും മേടിക്കാ.
അത് നല്ലൊരു തീരുമാനം.
ആ അങ്ങനെ ചെയ്തൂടെ?
ആ ഒരു ഫ്ലാറ്റ് എന്തെങ്കിലും മേടിച്ചിട്ട് അവിടെ കൊണ്ടാകുമ്പോ കൊഴപ്പില്ല.
എന്താ ഞങ്ങള് തീരുമാനിക്കും?
ഒരു റൂം അല്ലെങ്കിൽ ആ പെണ്ണ് താമസിക്കാൻ ഒരു റൂം ഉണ്ടായാൽ മതി. ഉമ്മാക്കൊരു യൂറോപ്യൻ ക്ലോസറ്റും കൂടെ സെറ്റായി.
ഈ വലിയൊരു വീട്ടിൽ ഈ ഹോം നേഴ്സിന് പെണ്ണിനെ എങ്ങനെ തരുന്നത്?
ആ ആ പെണ്ണ് ഇതിലുള്ളത് നോക്കുവോ?
അല്ല പിന്നെ
പിന്നെ അതിന് മണിക്ക് വേറെ ആക്കണം.
എന്നാ ശരി, അങ്ങനെ തീരുമാനിക്കാം. എന്നാ അങ്ങനെ തീരുമാനാക്കല്ലേ?
ആ
തീരുമാനം.
ആ എന്നാ ശരി, ഇനിയിപ്പോ ഇത് ഉമ്മാനോട് പറയണ.
ഇനി ഇവിടെ അങ്ങനെ തീരുമാനം കുത്തരം ഉമ്മാടെന്തിനാ പറഞ്ഞത്? നമ്മൾ തീരുമാനം എടുത്ത് ഉമ്മ പറഞ്ഞ അനുസരിക്കണം. ഇപ്പുള്ള കാലല്ല, ഇപ്പൊ ഇല്ലാത്ത കാലം, അത് മക്കളെ കീഴിലുള്ള കാലാ. അത് ശരി, അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് ഉമ്മാനോട് ഞാൻ പറഞ്ഞോണ്ട് ഇങ്ങനെ പോലെയാണ്.
എന്നാ പിന്നെ അങ്ങനെ തീരുമാനിക്കുക.
തീരുമാനിക്കുന്നത് കുഴപ്പമൊന്നുമില്ല.
തീരുമാനമൊക്കെ നടക്കണമെന്നും ഒക്കെ ചെയ്യണേ, പക്ഷെ നടപ്പിലുണ്ടാക്കണം.
നടപ്പിലാക്കാൻ നിങ്ങളെല്ലാരും ഒന്നാം തീയതി ഒരു എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടാ മതി, അല്ലാച്ചെങ്കിൽ പന്റേലേക്ക് ഇട്ടാ മതി.
ഏ ഉം
അല്ല, എന്റെ അക്കൗണ്ടിൽ കിട്ടണം.
ഇജ്ജ് വന്നിട്ട് കാര്യം നടത്തിയാ ഞാൻ ഇവിടെ ഉണ്ടാവൂലല്ലോ.
ഈ അല്ലാതെ എനിക്കത് വരാനും പോകാനും മാത്രമല്ല, ഈ ഇനി എല്ലാവരും കൂടി നിങ്ങൾ പൈസ അയക്കുമ്പോ അതെനിക്ക്
ആ ശരി, ഞാൻ ചെയ്തോളാം.
ഒരു കാര്യം ചെയ്തോളെ, ഒരു കാര്യം ഒന്നും ചെയ്യണ്ട.
പൈസ നിങ്ങൾ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാളെ.
ഹോം നേഴ്സിന് എന്റെ അടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ ഞാൻ ഹോം നേഴ്സിനാക്കിക്കോളാം.
ആ അല്ലെ,
പൈസ എല്ലാരും കൂടി ഇട്ടെന്നാല് ഞാൻ കൊടുത്തോണ്ട്.
ആ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം. ആയിക്കോട്ടെ,
ഒരാള് ഗൾഫില്, ഒരാള് ജോലി.
അതല്ല, എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ കൂടുതൽ വന്നു പോകുമ്പോഴൊക്കെ അത്
ഓ ഓ ഓ
ആ ആയിക്കോട്ടെ,
ബുദ്ധിമുട്ടാവും. അത്
ഓ ഓ ഓ ഓ ഏ എന്നാ
ഓ സമ്മതിച്ചു. ഈ നേരത്തിന് കാലത്തിന് ഇട്ടുകൊടുത്താ മതി.
അതൊക്കെ
എന്നാ ശരി, ഞാൻ തീരുമാനത്തിൽ ഉറപ്പിക്കുകയാണ് കേട്ടാ.
അപ്പൊ നാളെ രാവിലെ ഞങ്ങൾ പോട്ടോ, എട്ട് മണിയാകുമ്പോ.
ആയിക്കോട്ടെ, നിങ്ങൾ പൊക്കോളി. ഞാൻ നാളെ വൈകുന്നേരം ആകുമ്പോ പോകും.
ഞങ്ങള് പോവേ.
ഓ
ഇനി വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
ആ
ഉം.
ഇതിപ്പോ ഇവിടെ തീരുമാനമായി. ഇനി നാളെ പറ്റുന്ന നിങ്ങൾ പോയിട്ട് വരെ പോയിട്ട് അവിടെ പോയിട്ട് അളയന്മാര് അത് സംഭവിച്ചില്ല അത് സംഭവിച്ചില്ല എന്ന് വേറെ വർത്തമാനം പറയാൻ നിൽക്കരുത്.
ഞങ്ങള് മക്കളൊരു തീരുമാനിക്കാം, അതാണ് എന്റെ ഒരു നേട്ടം. ന്യായം പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അതില് മാറ്റം ഉണ്ടാവാൻ ഞാൻ മതി. അപ്പൊ എന്നാ ശരി, തീരുമാനം അങ്ങനെ.
ഓനപ്പൊ പിടിച്ച പിടിയാലെ ചെയ്തിട്ടില്ലെങ്കിലേ പിന്നെ നടക്കില്ല. ഓൻ്റെ അടുത്ത് കൂത്ത മുതലുണ്ട്, എന്നാലും പുറത്തിറങ്ങില്ല.
മോതലുണ്ടായിട്ടുണ്ടാവില്ല
അല്ലെങ്കിലും ഓനെന്താ ഓനെ കുട്ടികളെ ഇങ്ങോട്ട് അവിടെ തന്നെ ഇത്
ഓനൊരൊറ്റ ആള് വിചാരിച്ചാ മതി, ചെയ്യൂല. അപ്പൊ അതിന്റെ അതിൽ
ഏത് കാലം കൊണ്ടേക്കണ
ഉം നമ്മളെ അടുത്തൊക്കെ എത്രല്ലേ ഉള്ളൂ. കോടിക്കണക്കിനാ ഉള്ള പേരിലെടുത്തിട്ട്
സ്കൂള് കൂട്ടിയാലും ഇല്ല ഇങ്ങോട്ട് വരാം. ഉമ്മാടെ അടുത്ത് വന്ന് നിന്നിട്ട് പോലും
അതിനോൾക്ക് നേരമില്ല. ഇപ്പൊ മരിച്ചിട്ട് എത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നത്?
ഞാൻ പിന്നെ.
ഒരാഴ്ചക്ക് എന്ന് പറഞ്ഞ് വന്നിട്ട് അഞ്ചു ദിവസമോളം ഓളെ പെരയിലിരുന്ന്. അതൊന്നും ഓനിക്കൊരു കുഴപ്പമില്ല, കണ്ണങ്ങോട്ട് അടക്കും.
ഇങ്ങോട്ട് വന്ന് വലിയ ബിസിനസ്.
ഉം. ഞാനതായിട്ട് കഞ്ഞി കൊടുക്കട്ടെ ഉമ്മാക്ക് പോയിട്ട്. ഉമ്മാ.